നമസ്കാരം. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം സംസാരിക്കുന്നത്. അതൊരു പുസ്തകത്തിൻ്റെ പിൻബലത്തോടു കൂടി. എന്നാൽ ഇതൊരു പുസ്തക റിവ്യൂ ആണോ? അല്ല. എന്നാൽ ഇന്നത്തെ നാട്ടിലെ നാം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ആപത്തിനെ, ഒരു വിപത്തിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ച് വിശദമാക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ പിൻബലത്തോടു കൂടി ആ വിഷയത്തെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം മയക്കുമരുന്ന് അടിമത്വം നമ്മുടെ യുവതലമുറയിലെ ഏറ്റവും വലിയ ആശങ്ക എന്ന ഒരു കുഞ്ഞ് കൈപ്പുസ്തകമാണ്. വളരെ ചെറിയൊരു കൈപ്പുസ്തകമാണ്. ഇത് എഴുതിയിട്ടുള്ളത് ഡോക്ടർ അരുൺ ഉമ്മനാണ്. ഇദ്ദേഹം എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിലെ ന്യൂറോളജിസ്റ്റാണ്. സത്യത്തിൽ ഈ പുസ്തകം വായിച്ച്, ഈ ലഘു ലേഖ വായിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നാനുള്ള കാരണം, എന്താണ് മയക്കുമരുന്ന് അടിമത്വം, എങ്ങനെയാണ് മയക്കുമരുന്ന് അടിമത്വത്തിലേക്ക് ഒരാൾ വഴുതി വീഴുക, ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇന്ന് സാർവത്രികമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് മയക്കുമരുന്നിലേക്ക് ആളുകൾ വഴുതി വീഴുന്നത്, അതിൻ്റെ സാമൂഹികവും കുടുംബപരവും ഒക്കെയായ വിഷയങ്ങളെ വളരെ വിശദമായ രീതിയിൽ ഈ ചെറിയ പുസ്തകത്തിൽ ഡോക്ടർ വിശദീകരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇതിലേക്ക് പോകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം, അഥവാ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് വന്നാൽ ഏത് രീതിയിൽ അതിൽ നിന്നും പിന്തിരിയാൻ കഴിയും, അതിന് ഏതെല്ലാം തരത്തിലുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും തുടങ്ങി ഒട്ടേറെ വിലപ്പെട്ട വിവരങ്ങളാണ് ഈ ചെറിയൊരു കൈപ്പുസ്തകത്തിലൂടെ അദ്ദേഹം നമുക്ക് നൽകുന്നത്. എന്താണ് ലഹരി മരുന്നുകൾ ഒരു വ്യക്തിയിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് അവ ഒരു വ്യക്തിയെ അതിനടിമയാക്കുന്നത്, ഇതിൽ നിന്നും പൂർണ്ണമായ മോചനം സാധ്യമാണോ, ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങളിലൂടെയാണ് ഡോക്ടർ ഈ ചെറിയ പുസ്തകം വിവരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ എന്താണ് മയക്കുമരുന്നിന് അടിമയാകുന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിൽ ഒന്നൊന്നായി ചെറിയ ചെറിയ പാരഗ്രാഫുകളായി ലളിതമായ ഭാഷയിൽ വളരെ സരസമായ രീതിയിൽ ഇത് വിവരിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മുഴുവൻ ആളുകളുടെയും കയ്യിൽ വേണ്ട ഒരു ചെറു പുസ്തകമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്. ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ സ്വഭാവവിശേഷങ്ങൾ എങ്ങനെയാണ്, ഇതിന് അടിമയായ ആളുകളെ എങ്ങനെ തിരിച്ചറിയാം, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രീയമായി ഈ ചെറിയ പുസ്തകത്തിലൂടെ ഹീൽ ലൈഫ് എന്ന ഒരു സംഘടനയുടെ രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഹീൽ ലൈഫ് എന്നാണ്. സംഘടനയെക്കുറിച്ചോ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചോ കൂടുതലായി എനിക്ക് അറിവില്ല. അതുകൊണ്ട് സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു പുസ്തകം എന്തായിരുന്നാലും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കയ്യിലിരിക്കേണ്ടതാണ്. ഏതെല്ലാം തരത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഉള്ളത്, അതേക്കുറിച്ചൊക്കെ നമ്മൾ പരസ്യമായി മയക്കുമരുന്നുകൾ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അതിൻ്റെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ വിവരിക്കുന്നില്ല. ഇന്ന് സാർവത്രികമായി ഉപയോഗിക്കുന്ന അനേകം മയക്കുമരുന്നുകൾ, അതിൻ്റെ ലഭ്യത, ഇതെങ്ങനെ തടയാൻ കഴിയും, അങ്ങനെ എല്ലാ വിഷയങ്ങളെയും വിശദമായി പ്രതിപാദിക്കുകയാണ് ഈ കുഞ്ഞു പുസ്തകത്തിലൂടെ. ഏതാനും പേജുകൾ മാത്രമാണ് ഈ പുസ്തകത്തിനുള്ളത്. പക്ഷേ പുസ്തകത്തിൻ്റെ വലിപ്പമോ അതിൻ്റെ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ഇതിൽ പറയുന്ന ഇൻഫർമേഷൻ്റെ ആ പവർ വളരെ വലുതാണ്. ഇന്നത്തെ തലമുറ നമുക്കത് യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മാരകമായ ക്യാൻസറായി, അതിനേക്കാൾ ഭീകരമായ ഒരു അസുഖമായി ഇന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗം മാറിയിരിക്കുന്നു. നമ്മുടെ യുവതലമുറ അറിയാതെ, പണ്ട് മന്മഥൻ സാറൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മദ്യനിരോധന പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം അനുധാവനം ചെയ്ത ഒരു കാലഘട്ടത്തിൽ മന്മഥൻ സാറൊക്കെ പഠിപ്പിക്കുന്നൊരു ഭാഗമുണ്ടായിരുന്നു. ആദ്യം മനുഷ്യർ മദ്യം കഴിക്കും, കുറച്ച് കഴിയുമ്പോൾ മദ്യം മനുഷ്യനെ കഴിക്കും എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഇന്ന് അക്ഷരാർത്ഥത്തിൽ ചില കുഞ്ഞുങ്ങളൊക്കെ അറിയാതെ ഒരു പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ മയക്കുമരുന്ന് അവരെ കംപ്ലീറ്റായി കാർന്നു തിന്നുകയാണ്. ഒരു പക്ഷേ ഒരിക്കൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഒരു മരുന്ന് ഉപയോഗിച്ചാൽ പിന്നീട് അതിൽ നിന്ന് ഒരിക്കലും മോചനം കിട്ടാത്ത നിലയിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ പോകുന്നു, അവരുടെ ഡിപ്രഷൻ സ്റ്റേജ്, ഹാലൂസിനേഷൻ സ്റ്റേജ്, അങ്ങനെ അനേകം മനഃശാസ്ത്രപരമായ സ്റ്റേജുകളെക്കുറിച്ചുമെല്ലാം ഡോക്ടർ ഇതിൽ കൂടെ വിശദമായി പരാമർശിക്കുന്നു എന്നത് ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ ഒരു ഈ ഒരു ചെറിയ പുസ്തകം വാങ്ങിക്കുവാനും അത് മനസ്സിലാക്കി ഇതിനകത്തെ വിഷയങ്ങൾ മനസ്സിലാക്കാനും പുതിയ തലമുറ നേരിടുന്ന ഈ കനത്ത വെല്ലുവിളിയെ ഏതെല്ലാം രീതിയിൽ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഗൗരവതരമായ ഒരു ആലോചനയ്ക്ക് നമ്മൾ ഓരോരുത്തരും ചർച്ചയ്ക്ക് വിധേയമാക്കണം. നമ്മളുടെ വീടുകളിലുള്ള കുഞ്ഞുങ്ങൾ, സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കാം, സന്തോഷത്തിൻ്റെ പേരിലായിരിക്കാം, ആഘോഷ അവസരങ്ങളിലായിരിക്കാം, ഒരുപക്ഷെ ഒരിക്കലും അറിയാതെയായിരിക്കാം, മറ്റൊരാളുടെ പ്രേരണയിലായിരിക്കാം. ഒരിക്കൽ മാത്രം എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചാൽ പോലും പെൺകുട്ടികളടക്കം ഇങ്ങനെ ഇതിനടിമപ്പെട്ടു പോകുന്നൊരു ഭീകരമായ അവസ്ഥ നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഇത് വർദ്ധിച്ചു വന്നാൽ നമ്മുടെ വരും തലമുറയുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകും, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാകും എന്നൊരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ, ഇതുൾപ്പെടെയുള്ള പുസ്തകങ്ങൾ, കൈപ്പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുകയും അത് കൂടുതലായി മനസ്സിലാക്കുകയും ഇതിൻ്റെ ആപത്തും അപകടവും ഇതിൻ്റെ പ്രത്യാഘാതങ്ങളും നമ്മുടെ തലമുറയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പരമാവധി അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ശ്രമം നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാം. MANAVEEYAM ഇത്തരമുള്ള നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചെറു പുസ്തകത്തെക്കുറിച്ചും ഈ മയക്കുമരുന്നിൻ്റെ അപകടകരമായ വിഷയങ്ങളെക്കുറിച്ചും നിങ്ങളോട് സൂചിപ്പിച്ചത്. കൂടുതലായി ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ. മദ്യവിമുക്തവും മയക്കുമരുന്ന് വിമുക്തവുമായ ഒരു പുത്തൻ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.